ചായക്കടയിൽ, ബസ് സ്റ്റാൻഡിൽ, മാളിൽ, അങ്ങനെ എവിടെ നോക്കിയാലും ആളുകൾക്ക് ഇലക്ഷനെ പറ്റി മാത്രമാണ് ഇപ്പൊ സംസാരിക്കാനുള്ളത്. അത് ഇന്ത്യ പുതിയ ഇലക്ഷന്റെ ചൂടിലാണ്. അപ്പൊ ഇങ്ങനെയൊരു സമയത്ത് എല്ലാവരും ഇലക്ഷനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ ആദ്യത്തെ ജനറൽ ഇലക്ഷനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾക്കൊന്ന് ഓർത്തെടുത്താലോ? ഇന്ത്യയുടെ ഫസ്റ്റ് ഡെമോക്രാറ്റിക് ലീപ്പ് എന്നറിയപ്പെടുന്ന ആദ്യത്തെ ജനറൽ ഇലക്ഷൻ കുറച്ച് മാസങ്ങളോളം നീണ്ടതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ഹിമാചൽ പ്രദേശ് പോലെയുള്ള സ്ഥലങ്ങളിൽ ആരംഭിച്ച നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ ജനറൽ ഇലക്ഷൻ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വരെ നീണ്ടു നിന്നു. ഈ കാലാവസ്ഥ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും നേരത്തെ തന്നെ അന്ന് നമ്മുടെ ഇലക്ഷൻ തുടങ്ങിയത്. നാനൂറ്റി എൺപത്തി ഒൻപത് സീറ്റുകളിലേക്കാണ് അന്ന് ആളുകൾ അഥവാ മത്സരാർത്ഥികൾ മത്സരിച്ചത്. ഏകദേശം അൻപത്തിമൂന്ന് പാർട്ടികളിൽ നിന്നായിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലോളം ആളുകൾ ഈ പറഞ്ഞ നാനൂറ്റി എൺപത്തി ഒൻപത് സീറ്റിലേക്ക് അന്ന് മത്സരിച്ചത്രേ. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി എൺപത്തി നാല് പോളിംഗ് പ്ലേസുകളാണ് ഇന്ത്യയിലെ ആദ്യത്തെ ജനറൽ ഇലക്ഷന് വേണ്ടിയിട്ട് ഒരുക്കിയത്. അതിൽ തന്നെ ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് എണ്ണം സ്ത്രീകൾക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്തതായിരുന്നു. അന്നത്തെ ആ ഒരു ഇലക്ഷനിൽ forty five point seven percent voter turn out കാണിച്ചു. വളരെ ഭംഗിയായിട്ട് കണ്ടക്ട് ചെയ്ത ഇന്ത്യയുടെ ആദ്യത്തെ ഈ ഒരു ജനറൽ ഇലക്ഷനിൽ മുന്നൂറ്റി അറുപത്തിനാല് സീറ്റുകൾ നേടിക്കൊണ്ട് ജവഹർലാൽ നെഹ്റു നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒന്നാം സ്ഥാനത്തെത്തുകയും അദ്ദേഹം പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. അതേസമയം ജയപ്രകാശ് നാരായൺ നയിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പതിനാറ് സീറ്റുകൾ നേടിയിട്ട് രണ്ടാം സ്ഥാനത്തെത്തി. രാം മനോഹർ ലോഹിയയുടെ സോഷ്യലിസ്റ്റ് പാർട്ടി പന്ത്രണ്ട് സീറ്റുകളോടെ മൂന്നാം സ്ഥാനത്തെത്തി. ആൻഡ് ഈ ഇലക്ഷനിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞൊരു കഥയാണ്, എന്നാലും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഇലക്ഷനിൽ ഹിമാചൽ പ്രദേശിലെ അന്ന് ചീനി ഗ്രാമം എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ കൽപ്പ ഡിസ്ട്രിക്റ്റിൽ നിന്നുമാണ് ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ പേര് ശ്യാം ശരൺ നെഗി എന്നായിരുന്നു. മറക്കണ്ട കേട്ടോ.